Good morning. നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂക്കൾ തരുന്നൊരു ചെടിയാണ് സീനിയ. ഇതിനെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ നിലത്ത് നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളിത് നോക്കുന്നത്. കണ്ടോ, ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും. നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ ഗാർഡനിൽ നല്ല വെയിലുള്ള ഒരു ഏരിയ അതിനായിട്ട് തിരഞ്ഞെടുക്കണം. നല്ല സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുന്ന ഏരിയ. അവിടെ നമുക്ക് നല്ല രീതിയിലൊന്ന് മണ്ണ് ഇളക്കിയിടണേ. അങ്ങനെ മണ്ണ് ഇളക്കിയിട്ടിട്ട് നമുക്ക് ഡോളോമൈറ്റ് കൊടുത്ത് അതിനെ ഒന്ന് അതിൻ്റെ പുളിപ്പൊക്കെ മാറാൻ വേണ്ടി അത് ഒരാഴ്ച നമുക്ക് അതുപോലെ കിടക്കണം. എന്നിട്ട് നമുക്ക് ഇച്ചിരി ചാണകപ്പൊടിയും എല്ലുപൊടിയും കുറച്ച് മതിയേ, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി എല്ലുപൊടി. അപ്പോൾ ചാണകപ്പൊടി നമ്മുടെ ആ നമ്മൾ എത്ര സ്ഥലത്താണ് ഇടുന്നത് അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലുപൊടി ചെറിയ അളവിൽ മതി. അങ്ങനെ നമുക്ക് ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് നനച്ചൊക്കെ കൊടുക്കണം. അങ്ങനെ ഒരാഴ്ച അതവിടെ കിടക്കണം. ആ ഡോളോമൈറ്റ് ഇട്ടു. പിന്നെ നമുക്ക് വിത്ത് പാകി കൊടുക്കാമേ. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വിത്ത് അങ്ങോട്ട് പാകി എന്നിട്ട് നമുക്ക് വല്ല ഓലയോ അങ്ങനെ വല്ല അതിനൊന്ന് ഹ്യൂമിഡിറ്റിക്ക് വേണ്ടി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്താൽ അത് മുളച്ച് വരും. ഒരു രണ്ടാം പക്കം മൂന്നാം പക്കം അത് മുളച്ച് കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും മുളയ്ക്കുന്നത്. മാത്രമല്ല അതിൽ നമ്മൾ സൂഡോമോണസിൽ കുതിർത്തിട്ട് വേണം നമ്മളൊന്ന് മുള മുള പിന്നെ പാകാൻ വേണ്ടിയിട്ടേ. അങ്ങനെ സൂഡോമോണസിൽ പാകിയ വിത്തുകളുണ്ടല്ലോ, നല്ല നല്ല കരുത്തോ കരുത്തുള്ള തള തൈകളായിട്ട് വളർന്നു വരും. പിന്നെ ചെടികൾക്കൊക്കെ ഉണ്ടല്ലോ നല്ല ഒരു ഉഷാറായിരിക്കുമേ. അപ്പോൾ നല്ല പ്രതിരോധ ശക്തി നമ്മുടെ ചെടികൾക്ക് കിട്ടും. മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെയൊക്കെ തടയും. നമുക്കറിയാം, നമ്മൾ ചെടികളൊക്കെ ചില സമയത്തൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ ഇലയൊക്കെ ഒരു പച്ച കളറൊന്നും ഇല്ലാതെ അതൊക്കെ ഇലയൊക്കെ നല്ല ഒരു പുഷ്ടിയൊന്നും ഇല്ലാതെ നിൽക്കും. പക്ഷേ ഇതങ്ങനെ ആയിരിക്കത്തില്ല. ഇത് നല്ല പുഷ്ടിയോടെ നമുക്ക് വളർന്നു കിട്ടും. അങ്ങനെ നമുക്ക് ചെടികൾക്കൊരു നാലില പരുവമൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ചാണക വെള്ളം ഉണ്ടല്ലോ നമുക്ക് കലക്കിയിട്ടൊക്കെ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ, ഡൈലൂട്ട് ചെയ്ത്. അപ്പോൾ അത് നല്ല ഇച്ചിരി കൂടെ നല്ല ആരോഗ്യമുള്ള ചെടിയായിട്ട് വളർന്നു വരും. പിന്നെ ചെടി ഒന്നുകൂടെ ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ടുണ്ടല്ലോ നമുക്ക് യൂറിയ ഉണ്ടല്ലോ ഒരു അര സ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട്, അര സ്പൂൺ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ഗ്രാമൊക്കെ വരുന്നുള്ളൂ, ചെറിയ സ്പൂണിലാണേ. അപ്പോൾ അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായി യൂറിയ വളരെ കുറഞ്ഞ അളവിലേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ചെടിയൊക്കെ ഉണങ്ങിപ്പോവും. അങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നമ്മുടെ ചെടിയൊക്കെ വളർന്നു വരും. പിന്നെ നമ്മളിതിൻ്റെ കുറച്ച് വലിപ്പമൊക്കെ ആയി കഴിയുമ്പോൾ അതിൻ്റെ മണ്ടയൊക്കെ നുള്ളി കൊടുക്കുമ്പോൾ നല്ല ശിഖരങ്ങളൊക്കെ വന്ന് നിറയെ പൂക്കളും ഒക്കെ ആവുമേ. പിന്നെ നമുക്ക് പൂക്കാനായിട്ടുള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതിന് നമുക്ക് എൻ ബി കെ കൊടുക്കാം. വേറെ ഒത്തിരി കൂടിയ വളങ്ങളൊന്നും ഇതിന് കൊടുക്കേണ്ട ആവശ്യമില്ല, പൂക്കളിടും. നമുക്ക് എൻ ബി കെ നമുക്കൊരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാമേ. നമ്മുടെ garden കാണാൻ നല്ല ഭംഗിയല്ലേ ഈ സീനിയയുടെ പല കളറുകളെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുമ്പം. കണ്ടോ പൂക്കളുടെയൊക്കെ വലിപ്പം കണ്ടോ, റെഡ് കളറിലെ ഫ്ലവർ കണ്ടോ. ഇതിനിടയ്ക്ക് നമുക്ക് ബന്ദി നട്ടു കൊടുക്കാം, ആടാ വാടാമുല്ല നട്ടു കൊടുക്കാം. അങ്ങനെ ഉള്ള ഇത് പല ചെടികളും പിന്നെ മിക്സായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണേ. ഇതിനിടയ്ക്ക് നമ്മുടെ ഒരു കണ്ട് ബോൾസം നിൽക്കുന്നുണ്ടോ, പഴയ ബോൾസം, ചൈനീസ് ബോൾസം അല്ല, മറ്റേ നാടൻ ബോൾസം. നല്ല ഭംഗിയില്ലേ അതിൻ്റെ പൂക്കളും. അതും നല്ല പെറ്റൽസൊക്കെ ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന ചെടിയാണേ. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, വിത്തൊക്കെ അയച്ചു തരുന്നതാണേ. പിന്നെ നമ്മൾ ഇപ്പോൾ രാവിലെയും വൈകിട്ടും സീനിയയ്ക്ക് നനച്ചു കൊടുക്കണം. സീനിയ പെട്ടെന്ന് വാടി പോകുന്നൊരു ചെടിയാണേ. അപ്പം രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. നിറയെ ഇതുപോലെ പൂക്കളുണ്ടാവും. എത്ര ഭംഗിയുള്ള ചെടിയാണ് നോക്കിയേ. പിന്നെ ഈ ചെടിയിൽ ഉണങ്ങിയ പൂവാകുമ്പോഴേ നമുക്കതെടുത്തിട്ട് നമുക്ക് അവിടെ തന്നെ നമുക്ക് അങ്ങ് പാകി കൊടുക്കുവാണെങ്കിൽ ഈ ചെടി പോകാതെ നിൽക്കുമേ. ഒരു സെക്ഷൻ നമ്മൾ ഉണങ്ങി കഴിയുമ്പോൾ അടുത്ത ചെടി അതിനോടൊപ്പം കിളിച്ചു വരും. അങ്ങനെ നിറയെ പൂക്കളാവും. അപ്പം എപ്പോഴും പൂക്കളുണ്ടാവും. സീനിയയുടെ ചെടി നമ്മുടെ കയ്യിൽ നിന്നേ പോകത്തില്ല. നമ്മൾ ആ ഉണങ്ങി വരുന്ന സമയത്ത് തന്നെ അതിൻ്റെ വിത്ത് പറിച്ചിട്ട് നമ്മളൊന്ന് ഈ പറഞ്ഞതുപോലെ ഒന്ന് പിന്നെ അതിൻ്റെ ചുവട്ടിലോട്ട് തന്നെ ഒന്ന് പാകി കിളിപ്പിക്കുവാണെങ്കിൽ അതവിടെ കിളിച്ചു വന്നോളും. നിലത്ത് നട്ടാൽ നിലത്ത് നടുന്നതിൻ്റെ ഗുണം അതൊക്കെയാണ്. അപ്പം നിലത്ത് നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ നട്ടുപിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ കൂട്ടമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പല കളറുകൾ നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. പിന്നെ എപ്സം സോൾട്ടൊക്കെ നമുക്കിതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. എൻ ബി കെയും നമുക്ക് സ്പ്രേ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. നമുക്കിത് മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ സൈഡ് വേറെ ഉണ്ട് സീനിയ. ഇത് ഞാനിങ്ങനെ നിലത്തൊക്കെ നട്ടുപിടിപ്പിച്ചേക്കുന്നതാണ്.